നമസ്കാരം. ഒരു അമളിയൊക്കെ ആർക്കും പറ്റാം, പക്ഷേ CONGRASS ഇന് എപ്പോഴും അങ്ങ് അമളി പറ്റല് തന്നെയാണ് പണി. ആന്റോ ആന്റണിക്കും അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി സംസ്ഥാനതല ജാഥയ്ക്കിടെ വേദിയിൽ കെ സുധാകരന് പകരം കെ സുരേന്ദ്രനെന്ന് സ്വാഗതമരുളിയിരിക്കുകയാണ് മുതിർന്ന CONGRASS നേതാവും എം പിയുമായ ആന്റോ ആന്റണി. സമരാഗ്നി ജാഥയ്ക്ക് പത്തനംതിട്ടയിൽ നൽകിയ സ്വീകരണ യോഗത്തിനിടെയാണ് പത്തനംതിട്ട എം പി കൂടിയായ ആന്റോ ആന്റണിക്ക് അധ്യക്ഷന്റെ പേര് മാറിയത്. K P C C president എന്ന് കൃത്യമായി തന്നെ പറഞ്ഞെങ്കിലും അധ്യക്ഷന്റെ പേര് പറഞ്ഞപ്പോൾ കെ സുധാകരന് പകരം കെ സുരേന്ദ്രൻ എന്നായി പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അബദ്ധം മനസ്സിലാക്കിയ ആന്റോ ആന്റണി ഇത് തിരുത്തുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. സമരാഗ്നിയുടെ നായകൻ കേരള പ്രദേശ് CONGRASS കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ സുരേന്ദ്രൻ അവർകളെ എന്നായിരുന്നു ആന്റോ ആന്റണി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകൾ. എന്നാൽ ഉടൻ തന്നെ അബദ്ധം തിരിച്ചറിഞ്ഞ് ആന്റോ ആന്റണി സുധാകരൻ ഉൾപ്പെടെ ഇരിക്കുന്ന വേദിയിലേക്ക് തിരിഞ്ഞു നോക്കിയ ശേഷം കെ സുധാകരൻ അവർകളെ എന്ന് അദ്ദേഹം തിരുത്തി പറയുകയായിരുന്നു. ജനുവരി ഇരുപത്തിയൊന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെത്തിയത്. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തുന്നുണ്ട്. ഈ മാസം അവസാനം തിരുവനന്തപുരത്താണ് ജാഥ സമാപിക്കുന്നത്. അപ്പോഴേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങുമെന്നാണ് CONGRASS കണക്കുകൂട്ടുന്നത്. അതിനിടെയാണ് സമരാഗ്നിയുടെ ഭാഗമായി ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്താൻ വൈകിയതിൽ പ്രകോപിതനായി സുധാകരൻ തെറിവാക്കു പ്രയോഗിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കുമാണ് ഇടയാക്കിയത്. ഇതിന് പിന്നാലെയാണ് മുതിർന്ന അംഗമായ ആന്റോ ആന്റണിക്കും നാക്കുപിഴയുണ്ടാവുന്നത്. ഒരിക്കലും അവസാനിക്കാതെ CONGRASS ഇങ്ങനെ അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. Web desk Tatwamayi News.